സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ മറ്റൊന്നിനെ കുറിച്ചുമല്ല, നമ്മുടെ energy drink ഉണ്ടല്ലോ, എല്ലാവരും ഇങ്ങനെ ഒരുപാട് തവണ കുടിക്കുന്ന നമ്മുടെ energy drink sting എന്ന് പറഞ്ഞ energy drink, അതിനെക്കുറിച്ചാണ്. Welcome back to my channel. അതെ, ഞാനെന്ന് പറയാൻ പോകുന്നത് നമ്മുടെ sting എന്ന് പറഞ്ഞ എനർജി ഡ്രിങ്കിനെ കുറിച്ചാണ്. നല്ല സുന്ദരമാണ് കാണാൻ, അല്ലേ? പല കളർഫുള്ളായിട്ട് നീലയായിട്ടും ചുവപ്പായിട്ടും പല തരത്തിലുള്ള കളറുകളായിട്ട് വരുന്ന നമ്മുടെ sting എന്ന് പറയുന്ന ആ ഒരു മഹത്തായ വിഷം, കൊടും വിഷം എന്ന് തന്നെ ഞാൻ പറയും. കാരണം അത് കുടിച്ചിട്ട് രണ്ട് പേർ, ഒരാഴ്ചക്കുള്ളിൽ രണ്ട് പേരാണ് മരണത്തിന് കീഴടങ്ങിയത്. ഒന്ന് നമ്മുടെ മലപ്പുറം ജില്ലയിലൊരു ഫുട്ബോൾ കളിക്കാരനാണ്, ചെറിയൊരു പയ്യനാണ്, 10-17 വയസ്സുള്ള ചെറിയൊരു പയ്യൻ. ആ പയ്യൻ ഇത് കളി തുടങ്ങുന്നതിന് മുമ്പും കളി തുടങ്ങിയതിന് ശേഷം ഒരു 4 ബോട്ടിലെങ്കിലും ഡെയിലി കുടിക്കും. 20 രൂപയാണ് ഒന്നിന്റെ വില. എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാമെന്ന് അറിയില്ല, പലർക്കും അറിയാം. 20 രൂപയാണ് ബോട്ടിലിന്റെ വില. അത് കളർ നീല കളറിലും ചുവന്ന കളറിലൊക്കെ കിട്ടുന്നുണ്ട്. ഇത് ഒരു ത്രില്ലാണ്, പലരും ഇതൊരു ത്രില്ലായിട്ട് എടുക്കുന്നു, ഒരു പാഷനായിട്ട് എടുക്കുന്നു, ഒരു എനർജി ഡ്രിങ്കായി എനർജി കൂടുമെന്ന ആ ഒരു ഇതിലെടുക്കുന്നു. അപ്പോൾ ഫുട്ബോൾ കളിക്കാരനായാലും മിക്കവാറും പറയാം, കാരണം വെച്ചാൽ അവൻ എനർജിക്ക് വേണ്ടിയിട്ടാണ് അത് കുടിക്കുന്നത്. പക്ഷെ അവൻ കുടിക്കുന്നത് ഓവറായിരുന്നു. അവൻ 3ഉം 4ഉം 4ഉം അതിന് കൂടുതലൊക്കെ energy drink, അതായത് നമ്മുടെ ഈ sting കുടിക്കുന്നു. അപ്പോൾ അവൻ മദ്യം കഴിക്കാറില്ല. 17 വയസ്സുള്ള ആ പയ്യൻ മദ്യം കഴിക്കാറില്ല. പക്ഷെ അവന് ലിവർ സിറോസിസ് വന്നു. എന്തുകൊണ്ട് ലിവർ സിറോസിസ് വന്നു എന്ന് ഈ ഒരു കണ്ടെത്തൽ, ഡോക്ടർമാരുടെയും കണ്ടെത്തൽ ഇതിലേക്ക് എത്തി. കാരണം അവൻ കൂട്ടുകാരിൽ നിന്നും കിട്ടിയ വിവരമനുസരിച്ച് അവൻ 4 energy drink ഒക്കെ ഡെയിലി കുടിക്കുന്നു, 4 sting ഒക്കെ ഡെയിലി കുടിക്കുന്നു. അങ്ങനെ അവന് ലിവർ സിറോസിസ് വന്നു, അവൻ മരണത്തിന് കീഴടങ്ങി. അതുപോലെ തന്നെ ഇപ്പോൾ പയ്യന്നൂരിൽ നിന്നും ഒരു ഇത് കേസ് കൂടെ വന്നിരിക്കുകയാണ്. ഇതുപോലത്തെ energy drink, അതായത് നമ്മുടെ ഈ sting കുടിച്ചിട്ട് ഇതുപോലെ ആശുപത്രിയിലായിട്ട് ആ ഒരു പയ്യൻ കൂടെ ഇവിടെ മരണത്തിന് കീഴടങ്ങിയിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ മക്കൾ ഇത് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടാവും. ചെറിയ ചെറിയ പയ്യന്മാർക്ക് ഒരുപാട് യൂസ് ചെയ്യുന്നത് കാരണം അവരൊക്കെ ട്രെൻഡായിട്ട് എടുക്കുകയാണ് ഇതൊക്കെ. ഈ കളർഫുൾ ആയിട്ടുള്ള സാധനം കുടിക്കുന്നത് ഞാൻ തന്നെ പലപ്പോഴും കണ്ടിട്ടുണ്ട്. എൻ്റെ ഷോപ്പിന് മുമ്പിൽ കൂടെ പോകുന്നവരൊക്കെ ഇങ്ങനെ ഇത് കുടിച്ചിട്ട്, ചെറിയ പിള്ളേരാണ്, 10, 12, 13 വയസ്സൊക്കെയുള്ള പിള്ളേരാണ് ഇത് കുടിച്ചിട്ട്, പ്ലസ് 2-ൽ പഠിക്കുന്ന പിള്ളേരും ഉണ്ടാവും, ഇങ്ങനെ എന്റർടൈൻ ആയിട്ട് കുടിച്ചിട്ട് പോകുന്നത് ഞാൻ കാണാറുണ്ട്. sting എന്ന് പറയുന്ന ഈ ഒരു മാരക വിഷാംശം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഒരു മാരക വിഷാംശമാണ് സ്റ്റിങ്ങിലുള്ളത്. കൂട്ടുകാരെ മനസ്സിലാക്കുക, നമ്മൾ എന്തിനാണ് വെറുതെ അനാവശ്യമായിട്ട് ഒരുപാട് നല്ല നല്ല പാനീയങ്ങളുണ്ട്, ആ പാനീയമൊക്കെ കുടിക്കാണ്ട് ഒരു ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടും ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ടും മറ്റുള്ളതിന് വേണ്ടിയിട്ട് ഇങ്ങനെ കാണിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അതൊക്കെ ഒഴിവാക്കുക. അതിലൊന്നും ഒരു കാര്യമില്ല, അതൊക്കെ അനാവശ്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നതാണ് sting എന്ന് പറയുന്ന ഈ മാരക വിഷാംശത്തെക്കുറിച്ചാണ്. ഇത് നിങ്ങൾ മനസ്സിലാക്കുക, കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കേണ്ടി വരും. കാരണം ഈ രണ്ട് കേസ് മാത്രമല്ല, ഇതുപോലത്തെ ഒരുപാട് കേസ് ഉണ്ടാവും. പക്ഷേ ഇനി വരാനിരിക്കുന്ന കേസ് ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളത് ഒഴിവാക്കുക. ഈ sting എന്ന് പറയുന്ന ഈ മാരക വിഷാംശം അത് നിങ്ങൾ ഒഴിവാക്കുക. energy drink ആയിട്ട് ഉപയോഗിക്കുന്നത് നിങ്ങളുടെ എനർജിക്ക് തന്നെ, എനർജിക്ക് മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിന് തന്നെ മൊത്തം ഒരു കേടായിട്ട് വരികയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സുഹൃത്തുക്കളെ, ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ ഈ വീഡിയോ വരാൻ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെൽ നോട്ടിഫിക്കേഷൻ അത് ഓൺ ചെയ്ത് വെക്കാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന videos മുഴുവൻ നിങ്ങൾക്ക് ഫ്രഷ് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ആ ബെൽ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഒരുപാട് നല്ല നല്ല ഇൻഫോർമേഷൻസുമായിട്ട് ടെക് വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. ഇനിയും കണ്ടുമുട്ടും വരെ ബൈ.